രാത്രി കമിഴ്ത്തി വെക്കാത്ത പാത്രങ്ങളുള്ള വീട്ടുകാര്, ആവശ്യം കഴിഞ്ഞ് മൂടി വെക്കാത്ത പാത്രങ്ങൾ സൂക്ഷിച്ച വീട്ടുകാര്. അപ്പൊ രാത്രികളിൽ, ചില രാത്രികളിൽ, എല്ലാ വർഷത്തിലെയും ചില രാത്രികളിൽ ചില രോഗങ്ങൾ ഇറങ്ങും. രോഗം അല്ലാഹുവിൽ നിന്നിറങ്ങലാണ്. മാ അൻസലല്ലാഹു ദാഅൻ, ദാ രോഗം, ഇൻസാൽ ഇറങ്ങലാണ്. അത് പരക്കലുണ്ടോ ഇല്ല? അത് പരക്കലുണ്ടോ ഇല്ല? ഇറങ്ങുമ്പോ ഇപ്പൊ ഇവിടെ മഴ പെയ്തു, നിങ്ങൾ അവിടെ പന്തൽ കെട്ടാത്തോണ്ട് നിങ്ങൾക്കൊക്കെ മഴ കൊള്ളും, ഞങ്ങൾക്ക് കൊള്ളില്ല. കൊള്ളോ? കൊള്ളു നമുക്ക്? ആ, മനസ്സിലായില്ല? അർത്ഥം മനസ്സിലായില്ലേ? അർത്ഥം മനസ്സിലായോ? മഴ ഇറങ്ങി, നിങ്ങൾ മഴ കൊണ്ടു, ഞങ്ങൾ മഴ കൊണ്ടില്ല, ഞങ്ങൾ സേഫ് നാലാട്. അതിന്റെ സൂത്രവാക്യം അതാണ്. അപ്പൊ സ്വന്തം ശരീരത്തോട് ളുൽമ ചെയ്താൽ, സ്വന്തം ശരീരത്തോട് തെറ്റ് ചെയ്താൽ ആ തെറ്റിന് ശിക്ഷയായി വരുന്നതാണ് രോഗമെന്ന് ഖുർആൻ. വമൻ യഅമൽ സൂഅൻ യുജ്സാ ബിഹ്. ഇബ്നു ഹജർ തങ്ങള് ഫത്ഹുൽ ബാരിയിൽ രോഗം വരുന്ന വിഷയം ചർച്ച ചെയ്യാൻ ഫത്ഹുൽ ബാരി രണ്ടാം വാള്യത്തിൽ ഈ ആയത്തിനെ കൊണ്ടുവരികയാണ്. സൂറത്തു നിസായിലെ ഈ ചെറിയ ഭാഗത്തെ കൊണ്ടുവരികയാണ്. ഒരു മനുഷ്യന്റെ കർമ്മം ചീത്തയായാൽ എങ്ങനെ രോഗം ഉണ്ടാകണത്? വൽഹാസിലു അന്നൽ മറള കമാ ജാസ അൻ യകൂന എന്ന് തുടങ്ങുന്ന ഒരു ഇബാറത്ത് ഫത്ഹുൽ ബാരിയിൽ കാണാം. എങ്ങനെ രോഗം തുടങ്ങുന്നത്? ഒരു മനുഷ്യന്റെ കർമ്മം ചീത്തയായാൽ, ഇത് ദുനിയാവിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യം കേട്ടോ. രോഗം വരികയെന്ന് മാത്രമല്ല, നമുക്ക് പരിചയമുള്ള ചികിത്സകൾ രോഗം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഇത് പഠിച്ചോളി നന്നായിട്ട്. രോഗം വരിക എന്നതിനേക്കാൾ ഭയപ്പെടേണ്ടത്, രോഗം വരിക എന്നതിനേക്കാൾ ഭയപ്പെടേണ്ടത് രോഗത്തിന് വേണ്ടി ചികിത്സിച്ചാൽ ശരീരത്തിൽ പുതിയ രോഗമുണ്ടാകുന്ന കാലഘട്ടമാണിത്. മരുന്ന് കുടിച്ചതിന്റെ പേരിൽ പ്രതിരോധ സംവിധാനം താറുമാറാകുന്ന കാലമാണിത്. വേദനാ സംഹാരിക്ക് വേണ്ടി, വേദന ഇല്ലാണ്ടാക്കാൻ വേണ്ടി മരുന്ന് കുടിച്ചതാണ്. ഇടയിലിടയിൽ വരുന്ന, വല്ലപ്പോഴൊക്കെ വരുന്ന വേദന ഇല്ലാണ്ടാക്കാൻ മരുന്ന് കുടിച്ചതാണ്, പെയിൻ കില്ലർ. അവസാനം കിഡ്നി തകർന്നു പോയി. കുടിച്ചത് മരുന്നാണെന്നാ വിശ്വാസം. സംഭവിച്ചതോ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന അവയവം താറുമാറായി. കേരളത്തിൽ ഒരുപക്ഷെ രോഗവർദ്ധനവ് കൂടുതലുണ്ടായത് മരുന്ന് ഉപയോഗം കൂടിയത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ പല സദസ്സിലും പറഞ്ഞൊരു കാര്യമാണ്, ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തനായ മണിപ്പാൾ ഹോസ്പിറ്റലിലെ BM Hegde അവസാന കാലം തുറന്നു പറഞ്ഞൊരു വിഷയമുണ്ട്. നിങ്ങളിൽ പലരും രോഗം വന്നിട്ട് മരുന്ന് കുടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ ആരോഗ്യവാന്മാരായി ജീവിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഇപ്പ പറയണ ഇതൊക്കെ ഇപ്പ പറയണ്. നിങ്ങളിൽ പലരും, നിങ്ങൾക്ക് പലർക്കും തുടങ്ങുമ്പോ രോഗം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. എങ്ങനെ പെട്ടിപ്പീടിയും വെച്ച് തുടങ്ങിയത് ഇപ്പൊ super market, hyper market, mall വരെ ആയി. എവിടെ? ആലുവ ടൗണിലല്ല, എറണാകുളം ടൗണിലല്ല, ശരീരത്തിന്റെ കാര്യമാണ് പറയണത്. ഒരു മെഡിക്കൽ ഷോപ്പ് വീട്ടിൽ തന്നെ തുടങ്ങാം. ആ അവസ്ഥയിലാണ് പലരുടെയും അവസ്ഥ. ഓ, പലർക്കും തുടങ്ങുമ്പോ ഒരു രോഗമായിരുന്നു. പലർക്കും ഇത് ശരിക്കും ഇത് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട പോയിന്റാണ്. നിങ്ങൾ നിലവിൽ വീട്ടിൽ സുഖടില്ലാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ. പലർക്കും തുടക്കത്തിൽ ഒരു രോഗമാണ്, വിദഗ്ധനെ കണ്ടതുകൊണ്ട് ഒരുപാട് രോഗമായി. ഹൈ, എന്ത് വർത്താനം ഇയാൾ പിന്നെയും തെറ്റിച്ച് പറയാണല്ലോ. എങ്ങനെ സ്പെഷ്യാലിറ്റിയിൽ MD അങ്ങനെയൊക്കെയാ പറയാ വമ്പന്മാര് വന്നിട്ട്. ഞാൻ സ്ഥാപനത്തിന്റെ പേരൊന്നും പറയാത്തത് ആർക്കും എടുക്കാനാവണ്ട എന്ന് കരുതിയിട്ടാണ്. നമ്മളങ്ങനെയാ പറയാ, ബഹുമിടുക്കനെയാ കാണിച്ചത് എന്ന് വെച്ചാൽ അതിന്റെ സ്പെഷ്യലിസ്റ്റിനെയാ കാണിച്ചത്. അതുകൊണ്ട് കുറച്ചുകൂടി സൂക്കേട് കൂടി കിട്ടി, വേറൊന്നും ഉണ്ടായിട്ടില്ല. കണ്ണൂര് തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞൊരു നാടുണ്ട്. ശ്രീകണ്ഠപുരം. ഏതൊരു മഹാൻ അവിടെ പോയി താമസിച്ചുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. എന്തോ ആവട്ടെ, അവിടെ ഒരു വളരെ രസികനായ ഒരു പ്രഭാഷകനും ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ രോഗം മാറി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രോഗം ഇവിടത്തേക്ക് മാറി എന്ന് അർത്ഥം. ഇപ്പൊ ഒരാൾ രോഗം മാറി എന്ന് പറഞ്ഞാൽ വയറുവേദന മാറി ഇവിടത്തേക്ക് നെഞ്ഞുമലേക്ക്, അതിനും മാറ്റം എന്നാ പറയാ, സ്ഥലം മാറ്റം എന്ന് പറയും പോലെ. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? വിഷയം മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഇത് പറയണ മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും കേൾക്കണ വയലല്ലല്ലോ ഇത്. രോഗം മാറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് എന്താ അർത്ഥം? അയ്യനാള് മുണ്ടണില്ല കേട്ടോ, ഇത് ബേജല്ല, എല്ലാവരും കൂടി ബേജാറായി ഇരിക്കാനുള്ള പ്രശ്നം. രോഗം മാറി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റം, സ്ഥലം മാറ്റം കിട്ടി, കുറച്ചും കൂടി അടുത്തേക്ക് കിട്ടി. ജോലി സ്കൂൾ അധ്യാപകരൊക്കെ ആവുമ്പോൾ വീട്ടിനടുത്തേക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ വയറ്റിലുണ്ടായതായിരുന്നു, അവിടുന്ന് കുറച്ചും കൂടി അടുത്തേക്ക് കിട്ടി. അടുത്തേക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ മരിക്കാൻ അടുപ്പുള്ള രോഗമായി കിട്ടി. വീട്ടിന്റെ അടുത്തേക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ കാലം കിടക്കേണ്ട വീട് അതാണല്ലോ. ഇതാണ് കഥ. നിങ്ങൾക്ക് എതിരുണ്ടോ? ഞാൻ പറഞ്ഞതിനോട് എതിര് പറയാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇനി പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല, അതിന്റെ എല്ലാ തെളിവ് എന്റെ കയ്യിലുണ്ട്. മരുന്ന് കുടിച്ചിട്ടാ സൂക്കേട് കൂടിയത്. ചില ആളെ മുട്ടൊന്നും മടങ്ങാത്തത് ആകെ ബെൻഡായത് എന്തുകൊണ്ടാ? കുടിച്ച് മരുന്നിന്റെ കടുപ്പം കൊണ്ട് അവിടെ ഫ്ലൂയിഡൊക്കെ ദ്രവിച്ച്. നിഷേധിക്കാൻ പറ്റില്ല.
വളരെ ഗുരുതരമായ വിഷയമാണിത്. അപ്പൊ രോഗം വരാതെ നോക്കലാണ് നല്ലത്, രോഗം വരാതെ സൂക്ഷിക്കലാണ് നല്ലത്. Prevention is better than cure എന്ന് പറയാമെന്നല്ലാതെ അതിന്റെ വഴി നമ്മൾ ആരും സ്വീകരിക്കാറില്ല. രോഗം വരാതെ ജീവിക്കാൻ ഏറ്റവും നല്ല വഴി ഏതാണ്? സുന്നത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളാണ്. ഈ കാലത്ത് മനുഷ്യർക്കിടയിൽ വ്യാപിക്കുന്ന രോഗങ്ങളെ കുറിച്ചൊരു പ്രയോഗമുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസ്. അങ്ങനല്ലേ പറയാ? ജീവിതശൈലി രോഗങ്ങൾ എന്നാണ്. തിബ്ബുൻ നബവി പഠിക്കുമ്പോൾ ഒരു പേപ്പർ പഠിക്കേണ്ടത് ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി എന്നുള്ളതാണ്. ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ തെറാപ്പി എന്നുള്ളതാണ് എനിക്ക് പഠിക്കാനുണ്ടായിരുന്ന ഒരു പേപ്പർ. ILST എന്ന് പറയും. Islamic life style. Japanese life style ഉണ്ട്, യൂറോപ്യൻ ലൈഫ് സ്റ്റൈൽ ഉണ്ട്, ഇന്ത്യൻ ലൈഫ് സ്റ്റൈൽ ഉണ്ട്. അപ്പൊ ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ, അതായത് സുന്നത്തുർ റസൂൽ, ഒരു മനുഷ്യന്റെ മനസ്സിനോ ശരീരത്തിനോ രോഗം വരാതെ സൂക്ഷിക്കാൻ സഹായകമാകുന്ന ജീവിത രീതിയാണ് ഇസ്ലാം. അനുസരണയുള്ളവൻ, അനുസരണയുള്ള ശരീരം എന്നാണ് അർത്ഥം. ആരോഗ്യവാൻ എന്ന് പറഞ്ഞാൽ അനുസരണയുള്ള ശരീരം എന്ന അർത്ഥം. അപ്പൊ കൈ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇവിടെ എന്തോ ചൊറിയണം, പക്ഷെ ഇവിടെ നിങ്ങോട്ട് അനുസരിക്കണില്ല, അതിനാ രോഗം എന്ന് പറയാ. അനുസരണയില്ലാത്ത ശരീരത്തിനാണ് രോഗി എന്ന് പറയുക. ഓരോന്നും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാണ്. ശരിക്കും ബാത്റൂമിൽ ഇരിക്കണം എന്നുണ്ട്, പക്ഷെ മുട്ട് അനുസരിക്കുന്നില്ല. കാലിന്റെ മുട്ട് എന്നല്ല പറയാ, ഇവിടെ എന്താ പറയാ, ഇവിടെ അനുസരിക്കില്ല. നിസ്കാരത്തിൽ സുജൂദ് ചെയ്യണം എന്നൊക്കെ പൂതിയുണ്ട്, പക്ഷെ മുട്ട് അനുസരിക്കണ്ടേ, ഇതനുസരിക്കണില്ല. നിങ്ങളുടെ അവയവം നിങ്ങളെ അനുസരിക്കാത്ത അവസ്ഥക്കാണ് രോഗം എന്ന് പറയുന്നത്. മക്കൾ അനുസരിക്കാഞ്ഞാൽ എന്ത് പ്രയാസമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രയാസം മക്കള് അനുസരിക്കാതെ ഇരിക്കുമ്പോഴാണ്. എന്നാൽ സ്വന്തം ശരീരം തന്നെ അനുസരിക്കാത്ത, സ്വന്തം ശരീരം തന്നെ നിന്നെ അനുസരിക്കാത്ത അവസ്ഥ. അപ്പോഴാണ് ഓർമ്മിക്കേണ്ടത്, ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് ചെയ്യുന്ന ളുൽമിൽ നിന്നാണ് രോഗം. ഇത് തുറന്നു പറയണതിന് പേടിക്കണ്ട. ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മം ചീത്തയായാൽ, ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മം ചീത്തയായാൽ, അമല് ചീത്തയായാൽ, യുജ്സാ ബിഹ്, അതിനനുസൃതമായ പ്രതിഫലമാണ് അവന് ലഭിക്കുക. ഇതെന്റെ അഭിപ്രായമല്ല പറയണത്, ലോക പ്രശസ്ത പണ്ഡിതൻ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മഹുല്ലാ തങ്ങളുടെ അഭിപ്രായം. പണ്ഡിതരിരിക്കുന്ന വേദിയാണ്, പണ്ഡിതരിരിക്കുന്ന വേദിയാണ്.
നിങ്ങൾ ശ്രദ്ധിക്കണം, ജീവിക്കുന്ന കാലത്ത് റാഹത്തായി ജീവിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചെടുക്കണം. നഷ്ടപ്പെട്ടു പോയി എന്നൊന്നും നിങ്ങൾ ആരും ഭയപ്പെടരുത്. ഇനി എങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയുമെന്നും നിങ്ങൾ ഭയപ്പെടരുത്. അള്ളാഹുവിന്റെ കലാം നിങ്ങളോടൊപ്പം. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദർശനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഞാനൊരു കാര്യം കൂടി പറയട്ടെ. രോഗിക്ക് ഇത്ര കടുപ്പായില്ല, ഇനിയിപ്പോ എങ്ങനെ മാറാനാ? അങ്ങനെ ചിന്തിക്കുന്നത് പോലും അബദ്ധമാണ്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. ഒരു അറാബി വന്ന് ചോദിക്കുകയാണ്, ഒരു സാധാരണ മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ രോഗം വന്നാൽ ചികിത്സിക്കാൻ പാടുണ്ടോ ദൂതരെ? ഞങ്ങൾക്ക് ചികിത്സിക്കാൻ അനുവാദമുണ്ടോ? ഒരു മനുഷ്യന്റെ അടുത്ത് പോയി ചികിത്സ തേടുന്നത് ശിർക്കാകുമോ എന്ന് പേടിച്ചിട്ടാ ചോദ്യം. രോഗം വന്നാൽ ക്ഷമിച്ച് കൂടലാണോ വേണ്ടത്? മറ്റൊരാളോട് പോയി രോഗത്തിന്റെ ആവലാതി പറയുന്നത് ശിർക്കായി പോകുമോ? സഹായം ചോദിക്കുന്നത്, മനുഷ്യനോട് സഹായം ചോദിക്കുന്നത് ശിർക്കായി പോകുമോ എന്ന തോന്നലിൽ നിന്നാവാം ഒരു പക്ഷേ. അല്ലെങ്കിൽ രോഗം വന്നാൽ അത് വിട്ടുമാറില്ല എന്ന അന്ധവിശ്വാസത്തിൽ നിന്നാവാം ആ ചോദ്യം. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വചനമുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല തദാവു യാ ഇബാദല്ലാഹ്, തദാവു യാ ഇബാദല്ലാഹ്. ഏ അല്ലാഹുവിന്റെ അടിമകളെ, രോഗം പിടികൂടിയാൽ നിങ്ങൾ ചികിത്സിക്കണം. രോഗം പിടികൂടിയാൽ നിങ്ങൾ ചികിത്സിക്കണം. ഇന്നല്ലാഹ അസ്സ വജല്ല ലം യളഉ ദാഅൻ ഇല്ലാ വലഅ ലഹു ശിഫാ ഔ കമാ ഖാൽ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര സന്തോഷകരമായ വാക്യമാണ്.